നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച് പ്രാദേശിക വികസനവും പ്രാദേശികമായ ആസൂത്രണവും അട്ടിമറിക്കുന്നതിനെതിരെ UDF ഇലഞ്ഞി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സദസ്സ് കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി ശ്രീ ജോണി അരിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. UDF മണ്ഡലം ചെയർമാൻ ശ്രീ KG ഷിബുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ സിജുമോൻ ജോസഫ് സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് MB Joseph, Kerala Congress മണ്ഡലം പ്രസിഡന്റ് ബിജുമോൻ ജോസഫ്, കേരള കോൺഗ്രസ് ജേക്കബ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ റോയ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ജിനി ജിജോയ്, അംഗങ്ങളായ സുമോൻ ചെല്ലപ്പൻ, സുരേഷ് ജോസഫ്, സുജിത സദൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള മറ്റുള്ള ഫണ്ടുകൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ ആദ്യമാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഞാൻ വരുമ്പോൾ ശുഭ സൂചിപ്പിച്ചുകൊണ്ടിരുന്ന പെർമിറ്റ്, കെട്ടിട പെർമിറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും 100% എന്നുള്ള വർധനവല്ല, പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഏത് രീതിയിലാണ് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് എന്ന് അവര് ഇങ്ങനെ മത്സരിച്ച് ഓരോ വകുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇങ്ങനെ ഒരു വിഷയം ഉപദ്രവിക്കുമ്പോൾ അത് അലോട്ട് ചെയ്ത ഫണ്ട് മാർച്ച് 31-ന് എങ്ങനെയെങ്കിലും ബില്ല് എഴുതി അത് കോൺട്രാക്ടർക്ക് ആ ബില്ല് കൊടുക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെല്ലുമ്പോൾ ട്രഷറി പൂട്ടുക, അല്ലെങ്കിൽ ട്രഷറി ബാൻ ചെയ്യുക, എങ്ങനെയെങ്കിലും ബില്ല് കൊടുക്കാതിരിക്കുക, ആ കോൺട്രാക്ടർ അടുത്ത പ്രാവശ്യം പണിയാതിരിക്കാനുള്ള നടപടികൾ നോക്കുക, ഇങ്ങനെ ഏത് രീതിയിലും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗവൺമെന്റ്, ഇങ്ങനെ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ആദ്യമാണ്. ഇത് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു കാര്യവും ചെയ്യാതെ നുണപ്രചരണവുമായി നടക്കുന്ന ഒരു ഗവൺമെന്റ് സോഷ്യൽ മീഡിയ വഴി അതുപോലെ മറ്റുള്ള പ്രചരണങ്ങൾ വഴി നുണപ്രചരണങ്ങൾ നടത്തുന്നു. അതിന് കൂട്ടുനിൽക്കുന്ന ഘടകകക്ഷികള് ഇടതുപക്ഷ മുന്നണിയുടെ കക്ഷികളാണ് എന്ന് പറയുകയും തോന്നുന്ന പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചില സുഹൃത്തുക്കൾ. നമുക്കറിയാം, നമ്മുടെ നാടിന് വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരുപടി കാര്യങ്ങൾ ഇവിടെ ചെയ്യുവാനുണ്ട്. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ റോഡുകൾ ഉൾപ്പെടെ കനാൽ റോഡുകൾ ഉൾപ്പെടെ ഒരു കാര്യവും ചെയ്യാതെ എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ ഈ എന്റെ നേതൃത്വത്തിൽ ഞാൻ അനുവദിപ്പിച്ചുകൊണ്ടത് പണിയിക്കുന്നതാണ് എന്നുള്ള മട്ടിൽ നടത്തുന്ന PWD road പോലും പണിയാൻ വരുമ്പോ അവരാണ് ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യാത്തതിന്റെ മുഴുവൻ കുറ്റം അത് UDFന്റെയും പഞ്ചായത്തിന്റെയും തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന ഒരു നടപടിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.